ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. AD ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സാമൂഹ്യ നീതി വകുപ്പ് അല്ലെങ്കിൽ വനിതാ ശിശു വികസന വകുപ്പ് വന്നിട്ടുള്ളൊരു വേക്കൻസിയെ കുറിച്ചിട്ടാണ്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അടിസ്ഥാന യോഗ്യത പറഞ്ഞിട്ടുള്ളത് 10ാം ക്ലാസ് പാസ്സാണ്. നമുക്കിനി ഡീറ്റെയിൽ ആയി ഇട്ടെടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പം നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കാറ്റഗറി നമ്പർ 386/2024. താഴെ പറയുന്ന തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതിന് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ഓൺലൈനായി മാത്രം അപേക്ഷകൾ ക്ഷണിക്കുന്നു. കേരള PSC ആണ്, അതായത് കേരള പബ്ലിക് സർവീസ് കമ്മീഷനാണ് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. അപ്പോൾ വൺ ടൈം രജിസ്ട്രേഷനാണ് പറഞ്ഞിട്ടുള്ളത്. വകുപ്പിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട് സാമൂഹിക നീതി വകുപ്പ് അല്ലെങ്കിൽ വനിതാ ശിശു വികസനമാണ് പറഞ്ഞിട്ടുള്ളത്. ഉദ്യോഗ പേര് Matron ഗ്രേഡ് 1 എന്ന പോസ്റ്റിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ശമ്പളം പറഞ്ഞിട്ടുള്ളത് 26,500 മുതൽ 60,700 വരെയാണ് പറഞ്ഞിട്ടുള്ളത്. ഒഴിവുകളുടെ എണ്ണം 2ആണ്. ജില്ലാടിസ്ഥാനത്തിൽ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ 1, കാസർഗോഡ് 1ആണ് ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞ് സെലക്ഷൻ പ്രൊസീജിയറൊക്കെ വരുമ്പോൾ രണ്ട് ഡിസ്ട്രിക്റ്റിലെയും സെപ്പറേറ്റ് ആയിട്ടുള്ള റാങ്ക് ലിസ്റ്റാണ് പബ്ലിഷ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ളത്. നിയമന രീതി പറഞ്ഞിട്ടുണ്ട്, നേരിട്ടുള്ള നിയമനമാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ പോസ്റ്റിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ ഭിന്നശേഷിക്കാർക്കൊന്നും അപേക്ഷിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുണ്ട് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഉദ്യോഗാർത്ഥികൾ 2/1/1988-നും 1/1/2006-നും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റ്സ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പറഞ്ഞ രണ്ട് ഡേറ്റ്സും ഇൻക്ലൂഡിംഗ് ആണ്. അതോടൊപ്പം തന്നെ ഗവൺമെൻറ് റൂൾസ് പ്രകാരമുള്ള ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത പറഞ്ഞിട്ടുള്ളത് SSLC പാസ്സാവണം, അല്ലെങ്കിൽ അതിന് തുല്യമായ യോഗ്യതയാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെ കൊടുത്തിട്ടുണ്ട്, www.keralapsc.government.in ആണ്. പിന്നെ അപേക്ഷ സമർപ്പിക്കേണ്ട രീതി പറയുന്നുണ്ട്. ഒഫീഷ്യൽ വെബ്സൈറ്റായ www.keralapsc.government.in പോയിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക. അപ്പോൾ നമുക്കൊരു യൂസർ IDയും പാസ്വേഡും കിട്ടും. അത് പ്രകാരം ലോഗിൻ ചെയ്തിട്ട് അവർ പറയുന്ന ഡാറ്റാസൊക്കെ എൻറ്റർ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്ന പ്രോസസ്സാണ്. ഫൈനലി അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് നമ്മുടെ ഫ്യൂച്ചർ റെഫറൻസിന് വേണ്ടി എടുത്തു വെക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ സമയത്തൊക്കെ നമ്മൾ നമ്മുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ട കാര്യങ്ങൾ പറയുന്നുണ്ട്, സിഗ്നേച്ചറൊക്കെ അപ്ലോഡ് ചെയ്യേണ്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഫോട്ടോ പുതിയ ഫോട്ടോ ആയിരിക്കണം, ഫോട്ടോയ്ക്ക് ഇത്ര സൈസ് പറഞ്ഞിട്ടുണ്ട്, ആ പ്രകാരമുള്ള സൈസ് ആയിരിക്കണം, സിഗ്നേച്ചറിനും സൈസ് പറഞ്ഞിട്ടുണ്ട്. അത് പ്രകാരമൊക്കെ നമ്മൾ അനുസരിച്ച് അത് പറഞ്ഞ പ്രകാരമൊക്കെ അനുസരിച്ച് നമ്മൾ അപ്ലോഡ് ചെയ്താലോ അക്സെപ്റ്റ് ചെയ്യുള്ളൂ, അല്ലാത്ത പക്ഷം അതൊക്കെ റിജക്റ്റ് ചെയ്ത് വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 4/12/2024 ബുധനാഴ്ച രാത്രി 12 മണി വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കി മനസ്സിലാക്കി യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.